ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചേർത്തല തങ്കിക്കവലയിലും തിരുവിഴയിലും അടിപ്പാത നിർമ്മിക്കാൻ അനുമതിയായെന്ന് മന്ത്രി പി പ്രസാദ്. ചേർത്തലയിലെ ഹൈവേ പാലം ഉയർത്തി നിർമ്മിക്കുന്നതിനും നടപടിയായിട്ടുണ്ടെന്നും പി പ്രസാദ് പറഞ്ഞു.
ആ കാര്യം കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ടും ഞാൻ കുറേ നിവേദനങ്ങളെല്ലാം കൊടുക്കുകയും ഡൽഹിയിൽ അവരുമായിട്ട് കാണുകയൊക്കെ ചെയ്തിരുന്നു. വീണ്ടും അവരുമായി ചില സംസാരങ്ങളൊക്കെ നടത്തിയിരുന്നു. ഹൈവേ പാലത്തിൻ്റെ കാര്യത്തിൽ അതിനെ ഉയർത്താമെന്നും അണ്ടർപാസിൻ്റെ നൽകാമെന്നുമുള്ള ഒരു ധാരണ കഴിഞ്ഞ ദിവസം അവർ അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി വരുന്നു. പിന്നെ നമ്മുടെ.
ദേശീയപാത അറുപത്തിയാറ് വികസനവുമായി ബന്ധപ്പെട്ട ചേർത്തല മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അടിപ്പാതകൾക്ക് അനുമതി ലഭിച്ചതായി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. ചേർത്തല തങ്കിക്കവല, തിരുവിഴ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ അടിപ്പാത അംഗീകരിച്ച് പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഇവിടങ്ങളിൽ അടിപ്പാതയ്ക്ക് അനുമതിയുണ്ടായിരുന്നില്ല. തുടർന്ന് വിഷയത്തിലിടപെട്ട കൃഷിമന്ത്രി പി പ്രസാദ് തിരുവിഴ ജംഗ്ഷൻ, തങ്കിക്കവല, ചേർത്തല റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെയും അന്നത്തെ സഹമന്ത്രി വി കെ സിംഗിനെയും കണ്ട് കത്ത് നൽകിയിരുന്നു. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ അടിപ്പാതയ്ക്ക് റെയിൽവേ സ്ഥലം അനുവദിക്കാത്തതിനാൽ നിലവിൽ അനുമതി ലഭിച്ചിട്ടില്ല. അതിനായി ശ്രമം നടക്കുന്നതായും മന്ത്രി പറഞ്ഞു. ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപമുള്ള ഹൈവേ പാലം കാലപ്പഴക്കം കൊണ്ടും വെള്ളം ഒഴുകിപ്പോകുന്നതിന് സൗകര്യമില്ലാത്തതുകൊണ്ടും നിലവിൽ ഉള്ളതിൽ നിന്നും ഉയർത്തിപ്പണിഞ്ഞ പാലത്തിന് കീഴിലൂടെ അടിപ്പാത അനുവദിക്കണമെന്നും കൃഷിമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതും അംഗീകരിക്കപ്പെട്ടതായി മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാത ഒഴിവാക്കി ആലപ്പുഴയിലേക്ക് യാത്ര സുഗമമാക്കുന്നതിന് ഈ റോഡുകൾ വികസിപ്പിക്കുന്നതിലൂടെ സാധിക്കും. ഈ പാതകൾ കൂടി അനുവദിച്ചതോടെ ചേർത്തല നഗരപരിധിയിൽ കാർത്യായനി ജംഗ്ഷൻ, അർത്തുങ്കൽ റോഡ് ഹൈവേ പാലം, എക്സ്റേ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ അടിപ്പാത ലഭ്യമാകും. Win media, Cherthala.